വർഷങ്ങളായി സിനിമാ മേഖലയിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അപവാദത്തിന് വിരാമം. മണിക്ക് വേണ്ടി ദിവ്യ ഉണ്ണിക്ക് ക്ലീൻ ചീറ്റ് നൽകി സംവിധായകൻ വിനയൻ. ഇത്രയും വൈകിയത് എന്തിനെന്ന് സിനിമാ പ്രേമികൾ. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കാൻ വിസമ്മതിച്ച നടിയെ ചൊല്ലിയുള്ള പഴയ വിവാദത്തിൽ സംവിധായകൻ വിനയൻ ഇത്രയും കാലത്തിന് ശേഷം നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. മണിയുടെ നായികയാകാൻ തയ്യാറാകാത്തത് ദിവ്യ ഉണ്ണി ആയിരുന്നില്ല എന്ന് വിനയൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കമന്റിലൂടെ വെളിപ്പെടുത്തിയതാണ് പുതിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. വർഷങ്ങളായി ഈ വിഷയത്തിന്റെ പേരിൽ ദിവ്യ ഉണ്ണി പൊതുസമൂഹത്തിൽ അവഹേളിക്കപ്പെട്ടിട്ടും വിനയൻ ഇത്രയും കാലം മൗനം പാലിച്ചതിനെതിരെയാണ് രൂക്ഷമായ വിമർശനം ഉയരുന്നത്. ദിവ്യ ഉണ്ണി അല്ല യഥാർത്ഥ നടിയെന്ന് വ്യക്തമാക്കാൻ സംവിധായകൻ ഇത്രയും അധികം വൈകിയത് എന്തിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിനയൻ തന്നെ സംവിധാനം ചെയ്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ ഒരു നടി മണിയുടെ കൂടെ അഭിനയിക്കില്ല എന്ന് പറയുന്ന രംഗം ഉൾപ്പെടുത്തിയിരുന്നു. അന്നും ദിവ്യ ഉണ്ണി കടുത്ത ആക്രമണം നേരിട്ടിരുന്നു. എന്നാൽ അന്നൊന്നും വിനയൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല. ഇപ്പോൾ മൗനം വെടിഞ്ഞപ്പോഴും യഥാർത്ഥ നടിയുടെ പേര് വെളിപ്പെടുത്താൻ വിനയൻ തയ്യാറായിട്ടില്ല. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന നിലപാടിലാണ് അദ്ദേഹം. സ്വന്തം സിനിമയുടെ പ്രമേയത്തിനു വേണ്ടി വിവാദത്തെ ഉപയോഗിക്കുകയും എന്നാൽ സത്യം പറയാൻ കാലതാമസം വരുത്തുകയും ചെയ്തതിലെ ധാർമ്മികതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വിനയന്റെ ഈ നടപടിയെ നിഷ്കളങ്കതയായി കാണാൻ കഴിയില്ലെന്നാണ് സിനിമാ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്.